എലഗൻ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ അതാണ് കാണിക്കാൻ പോകുന്നത്. സെറ്റ് സാരി കളക്ഷൻസ് 2025-ലത്തെ ആദ്യത്തെ ഓണം കളക്ഷൻ പാറ്റേൺ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കളേഴ്സ് ഉണ്ട്, കാണാം. ഇതിൽ ഫസ്റ്റ് കളർന്ന് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിലാണ് സാരി ചെയ്തിരിക്കുന്നത്, സെറ്റ് സാരി ചെയ്തിരിക്കുന്നത്. ഇതിൽ വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ബ്ലൗസ് ആയിരിക്കും. കര, അതായത് കട്ടിക്കര, കയ്യുമ്മ കട്ടിക്കര വരുന്ന ഒരു പാറ്റേണിലാണ് ബ്ലൗസ് വന്നത്. നമുക്ക് കാണാം. ഇതാണ് ഈ സാരിയുടെ ബോഡി പാർട്ട്. ബോഡിയിൽ ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടുള്ള ഫ്ലവർ ഡിസൈനും അതുപോലെ തന്നെ രണ്ടറ്റത്തും ഇങ്ങനെ കരയും വന്നിട്ടുണ്ട്. അതിൽ കട്ടിക്കര അല്ലാതെ ഇങ്ങനെ പെയിൻറ്റ് വർക്കിലും വന്നിട്ടുണ്ട്. ഇത് പ്രിൻ്റാണ്, ഫ്ലവേഴ്സിൻ്റെ പ്രിൻ്റാണ്. കസവില്ലാത്ത ഐറ്റം ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ നോർമലി ഇപ്പോൾ എല്ലാവരും കസവില്ലാത്ത, ഇപ്പോൾ പ്രായഭേദമന്യേ കസവില്ലാത്ത ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരാണ്. ചെറുപ്പക്കാരായാലും ഇപ്പോൾ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്, ബോട്ടിൽ ഗ്രീൻ കളറ്. അതുപോലെ തന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ബ്ലൗസിൽ ഇങ്ങനെ കര വരുന്ന ഐറ്റം ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് കട്ടിക്കര കയ്യിൽ വെക്കാൻ പാകത്തിനുള്ള ഐറ്റമാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു സെയിം പാറ്റേണിൽ തന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത് ഈ ഭാഗം. ഇതിൽ നമുക്ക് കളേഴ്സ് കാണാം. ഇത് നമുക്ക് ഇപ്പം ഓണത്തിന് ഗിഫ്റ്റ് ചെയ്യാനായാലും അതുപോലെ തന്നെ ഇപ്പോൾ ഓണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഫങ്ഷൻസാണ് വരുന്നത്. നമുക്കിപ്പോൾ ഓഫീസിലായാലും കോളേജിലായാലും പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ അങ്ങനെ കുറേ ഫങ്ഷൻ വരുമ്പോൾ നമുക്ക് അതിലൊരു ഫങ്ഷന് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന, അതായത് കസവല്ലാത്ത ഒരു വേറെ ഡിഫറെൻറ്റ് ഒരു പാറ്റേൺ കൊണ്ടുവരാൻ എന്നുദ്ദേശിക്കുന്നവർക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്, ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വ്യൂ. ഇതാണ് പല്ലു. അതുപോലെ തന്നെ അതിൻ്റെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. ബാക്കിയൊക്കെ സെയിം ആട്ടോ, കളേഴ്സ് മാത്രം വ്യത്യാസമുള്ളൂ. പ്യുവർ കോട്ടണിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ് വരുന്നത്. റേറ്റ് വന്നിട്ട് 550, 550 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഭയങ്കര റയർ ആയിട്ടുള്ള ഒരു കളറാണ്, ഉഴുന്നും പച്ച കളർ. ഉഴുന്നും പച്ച എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇതിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് വാടാമല്ലി ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം. ഇതൊക്കെ സെറ്റ് സാരിയിൽ ഹിറ്റാവുന്ന കളേഴ്സാണ് ഇതൊക്കെ, ലൈറ്റ് വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്. നമുക്ക് കഴിഞ്ഞ വട്ടത്തെ ഓണം കളക്ഷനിൽ ഏറ്റവും കൂടുതൽ പോയൊരു കളറും കൂടിയാണിത്. ലൈറ്റ് വാടാമല്ലി, ഡാർക്ക് വാടാമല്ലി, വാടാമല്ലി ഷെയ്ഡിനോടൊക്കെ ഭയങ്കര ഒരു താല്പര്യമായിരുന്നു കഴിഞ്ഞ വട്ടത്തെ നമ്മുടെ ഓണം കളക്ഷനിൽ വന്നിരുന്നത്. ഇത് ഒരു ചെങ്കല്ല് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം. അമ്മമാർക്കൊക്കെ ഇഷ്ടമുള്ള കളറാണെന്ന് തോന്നുന്നു ചെങ്കല്ല് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബോഡിയും ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലവർ ഡിസൈൻ ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടായിരിക്കും എല്ലായിടത്തും വരുന്നത്. എല്ലാ സാരിയിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതിൽ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ക്രീമിൽ ഡാർക്ക്, എനിക്ക് തോന്നുന്നു ഈ കളറ് ഇപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ആയാലും ഇതിന് സ്യൂട്ടബിൾ ആയിരിക്കും. ഈ ഡാർക്ക് വയലറ്റിന് സ്യൂട്ടബിൾ ആയിരിക്കും. ഈ ഷെയ്ഡ് മിക്കവാറും എല്ലാവരുടെ കയ്യിലും കോമൺ ആയിട്ട് ഉണ്ടാവും ചെയ്യും. 550 ആണ് റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട്, ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ മെയിനായിട്ടും വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9497310156. അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് വേഗം മെസ്സേജ് ചെയ്താൽ മതി. ഇനി വേറെ വല്ല ഡൗട്ട്സ്, അതായത് ഇതിന് പറ്റി വേറെ വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതും വാട്സപ്പ് ത്രൂ ക്ലിയർ ചെയ്യാം. നമ്മുടെ കൊറിയർ പാർട്ട്ണർ വരുന്നത് DTDC ആണ് കേട്ടോ. അതല്ല നമുക്ക് ഇന്ത്യൻ പോസ്റ്റിൽ അയക്കണം എന്നുള്ളവർക്ക് നമുക്ക് അതും ചെയ്യാവുന്നതാണ്. Okay, thank you.